നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayil സംരഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന seminar municipal chairman P P Eldhose ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയും താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ പരിധിയിലെ വ്യവസായ സംരംഭകർക്കും വ്യവസായ മേഖലയിലെത്തുന്ന പുതുസംരംഭകർക്കുമായി കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ഒരു വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സെമിനാർ ഒരുക്കിയത്. നഗരസഭാ ഹാളിൽ നടന്ന സെമിനാർ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ നൂറ്റി ഇരുപത്തി അഞ്ച് പ്രോജക്റ്റ് പുതുതായി ആരംഭിക്കണം, പുതിയ സംരംഭം ആരംഭിക്കണം എന്ന് തീരുമാനിച്ച് ഒരു മൂന്ന് മാസമല്ലേ നമുക്ക് കിട്ടിയത്. ആ മൂന്ന് മാസക്കാലം കൊണ്ട് നൂറ്റി മുപ്പത്തി ആറ് അല്ലെങ്കിൽ അഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് പ്രോജക്റ്റുകൾ, പുതിയ വ്യവസായ സംരംഭങ്ങൾ നഗരസഭയ്ക്കകത്ത് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായ കാര്യം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് പണ്ട് കാലത്ത് ഗവൺമെൻറ്റും വ്യവസായ വകുപ്പും നമ്മളോട് മുഖം തിരിച്ച് നിന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തയ്യായിരം രൂപ വായ്പയ്ക്ക് വേണ്ടി മുട്ടാത്ത ഇടങ്ങൾ, കയറാത്ത സ്റ്റെപ്പുകളില്ല. ഇന്ന് നമ്മളെ അന്വേഷിച്ച് വ്യവസായ ഓഫീസറും muvattupuzha നഗരസഭയും നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണ്. നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിന് നഗരസഭയുടെ ഭാഗത്തും വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും പരിപൂർണമായ പിന്തുണ, ഏതെല്ലാം കടമ്പ നിങ്ങൾക്ക് കടക്കാനുണ്ട് ആ കടമ്പ നഗരസഭയും വ്യവസായ വകുപ്പും ചേർന്ന് ചാടിക്കടക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
നാനോ സംരംഭങ്ങളും മാർക്കറ്റിംഗ് സാധ്യതകളും എന്ന വിഷയത്തിൽ ആശ അബ്രഹാമും വ്യവസായ വകുപ്പിന്റെ വിവിധ പദ്ധതികൾ വിഷയത്തിൽ തേജോ കൈമളും ക്ലാസ് നയിച്ചു.
ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് പേപ്പറാണ് നമുക്ക് നോർമലി ഒരു ബണ്ടിലായിട്ട് കടകളിൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ബണ്ടിലേക്ക് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ടോട്ടൽ ഒരു പ്രൊഡക്ഷൻ ഒരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലേക്ക് നമുക്ക് എം ആർ പി ലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെയാണ് ഒരു ബണ്ടിൽ വരുന്നത്. എങ്കിലും കടക്കാരെ സംബന്ധിച്ച് അറിയാം, ഇരുന്നൂറ്റമ്പത് ആ ലെവലിലൊക്കെയാണ് കടക്കാർക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു ബണ്ടിൽ ഒരു എഴുപത് രൂപ എൺപത് രൂപ മാർജിൻ വെച്ച് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റീൽസ് നമുക്കറിയാം, തമിഴ്നാട് ടി എൻ പി എല്ലിൻ്റെ പേപ്പേഴ്സ് ഉണ്ട്, ശേഷാദ്രി പേപ്പർ മിൽസുകൾ വരുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് പേപ്പർ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ ഡീലേഴ്സൊക്കെ എറണാകുളം ബേസ് ചെയ്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പേപ്പർ റീല് പർച്ചേസ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ലോഡ് ചെയ്താൽ മതി അത്യാവശ്യത്തിന്. പിന്നെ ഒരു സെക്ഷൻ പാക്കിങ് വരുന്നുണ്ട്. പാക്കിംഗ് നമുക്ക് ഏറ്റവും ചെറിയ ലെവലിൽ ഇപ്പോൾ ആർട്ട് പേപ്പറുകളുണ്ടല്ലോ, നമുക്കറിയാം ഒരു എ ഫോർ എന്ന് പറയുമ്പോൾ ഒരു കവർ വെച്ച് പാക്ക് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അത് ഓൾറെഡി ഫോൾഡൊക്കെ ചെയ്ത് വരുന്ന രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ചൊന്നും പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കടകളിൽ എത്തിക്കാം. ഒന്നെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഇതുപോലെയുള്ള ഓഫീസുകളിലോ അല്ലെങ്കിൽ ഫോട്ടോ സ്റ്റാറ്റ് ഷോപ്പുകളിൽ കൊണ്ടു കൊടുക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് ഡിസ്ട്രിബ്യൂഷനെ വെച്ച് നമുക്ക് ഹെൽപ്പ് ചെയ്യാം. കാരണം ഇതെല്ലാം ഇത് ഇവൻ കേരളത്തിൽ ഓൾറെഡി കിട്ടുന്ന എല്ലാം പുറത്തുനിന്ന് തന്നെ റോ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കും ഇത് സെയിം അതേ കോസ്റ്റിൽ തന്നെ നമുക്ക് റോ മെറ്റീരിയൽ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള പോലെ തന്നെ നമുക്കും സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
muvattupuzha ഉപജില്ലാ വ്യവസായ ഓഫീസർ പ്രിയ പോൾ ബോധവൽക്കരണ സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കാര്യ standing committee chairperson Nisa Ashraf, C D S chairperson Nisha Manoj, വ്യവസായ വികസന ഓഫീസർ തേജോ കൈമൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംരംഭകർക്ക് ആവശ്യമായ ഉദ്യം registration, M S M E insurance, മറ്റ് രജിസ്ട്രേഷനുകളും സൗജന്യമായി എടുക്കുന്നതിന് സംരംഭകത്വ ബോധവൽക്കരണ സെമിനാറിൽ സൗകര്യമൊരുക്കിയിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.